Hello guys, Sukhamo devi latest promo വിശേഷങ്ങളിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ പ്രഭാവതി നമ്മുടെ മേരി തോമസിനെ വിളിച്ച് പറയുകയാണ്, ഞങ്ങളുടെ വക്കീൽ നിർബന്ധിക്കുന്നുണ്ട് തനുജയുടെ യഥാർത്ഥ അച്ഛനെ അമ്മയും ഒരു പ്രസ് മീറ്റിംഗിൽ വെച്ചിട്ട് അവിടെ വെച്ച് വെളിപ്പെടുത്താനെന്ന് പറയുമ്പോൾ നമ്മുടെ മേരി തോമസ് ആകെ ഒന്ന് പതറുന്നുണ്ട് കേട്ടോ. ദൈവമേ, പെട്ടെന്ന് തന്നെ ഇത് വെളിപ്പെടുത്താൻ പോവുകയാണോ എന്നുള്ള രീതിയിൽ. അതിന് പിന്നാലെ നമ്മുടെ ത്യാഗരാജൻ അവിടെ ചന്ദ്രമതിയായിട്ട് മുട്ടനൊടക്ക. ത്യാഗരാജൻ പറയുന്നുണ്ട്, ഇനി മേലില് ഇനി ഒരു നിമിഷം പോലും ഞാൻ അവളെ ഇവിടെ വെച്ചു പൊറപ്പിക്കാൻ സമ്മതിക്കില്ല, അവളെ ഈ നിമിഷം ഇറക്കി വിട്ടോളം എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ ചന്ദ്രമതിയായിട്ട് മുട്ടനൊടക്കാട്ടോ. മിക്കവാറും നമ്മുടെ ചന്ദ്രമതി ഈ ഒരു ഉടക്കിന്റെ റിസൾട്ടായിട്ട് നമ്മുടെ ത്യാഗരാജൻ അവിടെ നിന്ന് പടിയിറക്കാനായിരിക്കും സാധ്യത, അല്ലെ? അപ്പൊ നമ്മുടെ ത്യാഗരാജന്റെ യഥാർത്ഥ മുഖം നമ്മുടെ ചന്ദ്രമതി കാണുകയും ചെയ്യും. പിന്നീട് നമുക്ക് കാണുവാൻ സാധിക്കും നമ്മുടെ സ്വന്തം അമ്മയെ മേരി തോമസിനെ കാണാൻ നമ്മുടെ തനുജ വരികയാണ്. എന്നിട്ട് അമ്മേ എന്ന് വിളിക്കുന്നുണ്ടെന്ന് തോന്നുന്നു. നമ്മുടെ മേരി തോമസ് ഞെട്ടി ഇങ്ങനെ കണ്ണു നിറഞ്ഞ് നമ്മുടെ തനുജയെ നോക്കി നിൽക്കുന്നുണ്ട്. അപ്പൊ എന്തായാലും ഭയങ്കരമായിട്ടുള്ള ഒരു നിമിഷങ്ങൾ തന്നെയാട്ടോ നമുക്ക് ഏറ്റവും ഒടുവിൽ കാണുവാൻ സാധിച്ചത്. എന്തായാലും കാത്തിരുന്ന് തന്നെ കാണാം. അപ്പൊ അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.